ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗ്ഗീയ നല്ല പിതാവേ, നല്ല വിലയേറിയമായ വിശ്വാസനായി നന്ദി നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തോത്രം ചെയ്യുന്നു. ജീവനുള്ളന്നും ഞാൻ യഹോവയെ സ്തുതിക്കും, ഞാനുള്ള കാലത്തോളം ദൈവത്തിന് കീർത്തനം ചെയ്യും. ദൈവമേ സ്തോത്രം. കർത്താവേ, ഈ പ്രഭാതത്തിൽ എനിക്ക് നല്ല വചനത്തിനായി നന്ദി നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ വിശുദ്ധ ദിവസത്തിന്റെ അനുഗ്രഹത്തിനായി ഈ ദിവസം ഞങ്ങൾ നിന്നോട് പ്രാർത്ഥിക്കുകയും അപേക്ഷിക്കുകയും ചെയ്യുന്നു. കർത്താവെ ഹാലലിയ. കഴിഞ്ഞ ഒരാഴ്ചക്കാലം നിങ്ങളെ കരുതി വരാമായി തരത്തിലുള്ള രോഗക്കാതിൽ വിളിച്ചു നീ അനുഗ്രഹിച്ചു. ദൈവമേ സ്തോത്രക്ഷേമത്തോടെ പരിപാലിച്ചു വയ്ക്കാൻ നന്ദി പറയുന്ന കർത്താവ്, ഈ ദിവസം നിന്റെ സന്നിധിയിൽ വന്ന് നിന്നെ സ്തുതിവാൻ മഹത്വപ്പെടുത്തുവാൻ ഹാലലിയ നിന്റെ സന്നിധിയിൽ കർത്താവെ സ്തോത്രം അടിയങ്ങളെ ഏൽപ്പിച്ചു തരുവാൻ തക്കവണ്ണം വയ്ക്കാൻ നന്ദി പറയുന്നു കർത്താവെ സ്തോത്രം. തുടർന്നും കർത്താവെ സ്തോത്രം പാവം അകന്ന് ജീവിപ്പാൻ തക്കവണ്ണമുള്ള കൃപ ഞങ്ങൾക്ക് നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വരും ദിവസങ്ങൾ കർത്താവ് ഏറ്റവും അനുഗ്രഹമായി തീരുവാനും നിന്നിൽ ആശ്രയിച്ച് പ്രത്യാശയോടെ ജീവിപ്പാനും അടിയങ്ങളെ സഹായിക്കണം, മഹത്വം എടുക്കണം. സർവേശ്വരൻ തന്നെ ആമേൻ.